മണിച്ചോള കൃഷി രീതിയാണ് പരിചയപ്പെടുത്തുന്നത്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചാമത്തെ ധാന്യവിളയാണ് മണിച്ചോളം. നെല്ല് കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യപ്പെടുന്ന ഭക്ഷ്യവിളയാണിത്. ഉമി കളഞ്ഞ് അരി പോലെ തന്നെ വേവിച്ച് കഴിക്കാം. അരി പോലെ പൊടിച്ച് പലഹാരങ്ങൾ ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നു. കേരളത്തിലും കൃഷി ചെയ്യാവുന്ന വിളയാണിത്. മുപ്പത് ഡിഗ്രി സെൽഷ്യസാണ് മികച്ച താപനില. ഇരുന്നൂറ്റമ്പത് നാനൂറ് മില്ലി മഴ മതിയാകും. മണ്ണിലെ ഉപ്പുരസത്തെയും ക്ഷാരാവസ്ഥയും ഒരു പരിധിവരെ ചെറുത്തു നിൽക്കും. മഴയെ ആശ്രയിച്ചുള്ള കൃഷി മെയ് മുതൽ ആഗസ്റ്റ് വരെ, ജലസേചിത കൃഷി ജനുവരി മുതൽ ഏപ്രിൽ വരെയും ചെയ്യാം. മണ്ണ് ഉഴുത് കട്ടയുടച്ച് അടിവളവും ചേർത്താണ് വിത്ത് വിതയ്ക്കുന്നത്. ഒരു ഹെക്ടർ സ്ഥലത്ത് വിതയ്ക്കാൻ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് കെ ജി വിത്ത് വേണ്ടിവരും. രണ്ട് വിത്ത് വീതം നാൽപ്പത്തഞ്ച് ഇൻറ്റു പതിനഞ്ച് സെന്റിമീറ്റർ അകലത്തിലിടാം. മഴയെ ആശ്രയിച്ചുള്ള കൃഷിക്ക് രാസവളങ്ങൾ കുറച്ച് മതിയാവും. ജലസേചിത കൃഷിക്ക് ഭാഗ്യജനകം, ഭാവകം, ക്ഷാരം എന്നിവ ഹെക്ടറിന് തൊണ്ണൂറ് നാൽപ്പത്തഞ്ച് കെ ജി എന്ന തോതിലും നൽകാം. ഹെക്ടറിന് ഒന്നിന് അഞ്ച് ടൺ കാലിവളവും ഭാവകവും ക്ഷാരവും മൊത്തമായും ഭാഗ്യജനത്തിന്റെ പകുതിയും അടിവളമായി കൊടുക്കാം. ബാക്കി ഭാഗ്യജനകം നട്ട് മുപ്പത് ദിവസമാവുമ്പോൾ നൽകാം. ഇതിന് ഒരാഴ്ച മുൻപ് അധികമുള്ള തൈകൾ നീക്കം ചെയ്യൽ, ഇടയിളക്കൽ, കളനിയന്ത്രണം എന്നിവ ചെയ്യണം. നടുന്ന ദിവസവും പത്ത് ദിവസം കഴിഞ്ഞും തുടർന്നും ജലസേചനം നടത്താം. നാലഞ്ച് മാസം കൊണ്ട് മൂപ്പെത്തുന്ന വിള പക്ഷിശല്യത്തിൽ നിന്ന് സംരക്ഷിക്കേണ്ടതാണ്. വിളവെടുക്കുമ്പോൾ ആദ്യം കതിർക്കുലകൾ മാത്രമായി മുറിച്ചെടുക്കുന്നു. പിന്നീടാണ് ചെടിക്കുറ്റികൾ മുറിച്ചെടുക്കുന്നത്. മെതിക്കുന്നതിന് മുമ്പ് വലിപ്പവും നിറവുമുള്ള മെച്ചമായ കതിർക്കുലകൾ തിരഞ്ഞെടുത്ത് വിത്തിന് സൂക്ഷിക്കുകയാണ് പതിവ്. കാലികളെ കൊണ്ട് നടത്തിച്ചാണ് കതിർക്കുലകൾ മെതിക്കുന്നത്. യന്ത്രം ഉപയോഗിച്ചും മെതിക്കാറുണ്ട്. ധാന്യം പാറ്റി വെയിലിൽ ഉണക്കി സൂക്ഷിക്കുന്നു. വൈക്കോലിന്റെ വിളവ് മറ്റു ധാന്യങ്ങളെ അപേക്ഷിച്ച് താരതമ്യേന കൂടുതലാണ്. നെല്ലിന്റെ വൈക്കോലിനെ അപേക്ഷിച്ച് സ്വാദും പോഷകവും മണിച്ചോളത്തിൽ നിന്ന് ലഭിക്കുന്ന വൈക്കോലിന് കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ കാലിത്തീറ്റയ്ക്ക് വേണ്ടി മാത്രമായി മണിച്ചോളം കൃഷി ചെയ്തു വരുന്നു. കാലിത്തീറ്റയ്ക്ക് വേണ്ടി കൃഷി ചെയ്യപ്പെടുമ്പോൾ സസ്യം പുഷ്പിക്കുന്നതിന് മുമ്പ് കൊയ്തെടുക്കുന്നു. തീരെ ഇളം പ്രായത്തിൽ കൊയ്തെടുത്താൽ വിഷമയമുള്ള പ്രസിക് ആസിഡ് ഇതിൽ ഉണ്ടാകാനിടയുണ്ട്. കാലിത്തീറ്റ പച്ചയായോ ഉണക്കിയോ ഉപയോഗിക്കാം. വളരെ ലാഭകരമായ കൃഷിയാണ്. ധാന്യം വെയിലിലുണക്കി പ്രാണിശല്യം ഒഴിവാക്കാനായി മൺപാത്രങ്ങളിൽ സൂക്ഷിക്കുന്നു. കൂടാതെ മരപ്പെട്ടികളിലും ലോഹപ്പെട്ടികളിലും സൂക്ഷിക്കാറുണ്ട്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.